കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ വേനൽ മഴ one day children's theatre workshop സംഘടിപ്പിച്ചു. തൃശൂർ School of Drama Department Head Najmal Shahi ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് ഡയറക്ടർ സലീഷ് പത്മിനി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം mini poly, Gramika president P K കിട്ടൻ, സി മുകുന്ദൻ, നാടക പ്രവർത്തകൻ സുരേഷ് മുട്ടത്തി, പഞ്ചായത്ത് അംഗം mini poly, camp leader C S Nandana, Jayan Kalath എന്നിവർ സംസാരിച്ചു.
ആ, അപ്പോ ആ, നിങ്ങളിവിടുത്തെ സീനിയർ വിദ്യാർത്ഥികളാണ്. ഇത് നാടകത്തിൽ പുതിയതാരുമില്ല എന്ന് ഞാൻ അറിഞ്ഞു. ആ, നാടകം കളിച്ചും ക്യാമ്പുകളിൽ പങ്കെടുത്തും നിങ്ങൾ നിങ്ങളുടേതായ നിങ്ങളുടേതായ ആ, ഒരു പരിസരത്തിലേക്ക്, ചിൽഡ്രൻസ് തിയേറ്റർ എന്ന് പറയുന്ന ഒരു പരിസരത്തിലേക്ക് എത്തിക്കഴിഞ്ഞ വ്യക്തികളാണ്. ആ, ഇതൊന്നും കിട്ടാതെ ഒരുപാട് കുട്ടികളുണ്ട്. ആ, ഞാൻ കഴിഞ്ഞ ഒരു ഉം, കഴിഞ്ഞ വർഷം അയ്യന്തോൾ, തൃശ്ശൂർ അയ്യന്തോൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? അയ്യന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ചിൽഡ്രൻസ് തിയേറ്റർ എഡ്യൂക്കേഷൻ ക്യാമ്പ് നടത്തി. തിയേറ്റർ ഇൻ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ആ ക്യാമ്പ് നടത്തുമ്പോൾ അവരുടെ പാഠഭാഗങ്ങൾ, അതായത് നിങ്ങൾ മൂന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ കു- പഠിക്കുന്ന കുട്ടികളുടെ ഓരോരോ സബ്ജക്റ്റ് വെച്ചിട്ടായിരുന്നു നമ്മൾ ആ ക്യാമ്പ് നടത്തിയത്. നമ്മൾ ചെല്ലുന്ന സമയത്ത് നിർഭാഗ്യവശാൽ ആ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ ഒരു ക്ലാസ്സിൽ നാലോ അഞ്ചോ പേ വിദ്യാർത്ഥികളായിരുന്നു പഠിക്കുന്നത്, ക്ലാസ്സിലുണ്ടായിരുന്നത്. അപ്പം അവിടുത്തെ അധ്യാപകരോട് ചോദിക്കുമ്പം അവർ പറയുന്നത് ഇത്രയൊക്കെ പതിനഞ്ച് കുട്ടികളാണ് ടോട്ടൽ വിദ്യാർത്ഥികളെന്ന് പറയുന്നതിൽ അതിൽ അഞ്ചോ ആറോ കുട്ടികൾ മാത്രമേ ക്ലാസ്സിൽ എത്തുന്നുള്ളൂ. ആം, അപ്പം അതിന്റെ കാരണം അന്വേഷിക്കുമ്പോൾ അവർ പല പല കാരണങ്ങളാണ് പറയുന്നത്.